ഒരു സ്ത്രീക്ക് ലൈംഗിക ബന്ധത്തിന്റെ ദൈർഘ്യം എത്ര വേണം എന്നത് ഒരു സ്ഥിരമായ ഉത്തരമല്ല, കാരണം ഇത് ഓരോ സ്ത്രീയുടെ ശാരീരികാവസ്ഥ, മാനസികാവസ്ഥ, ബന്ധത്തിന്റെ സ്വഭാവം, പങ്കാളിയുമായുള്ള അടുത്ത ബന്ധം എന്നിവയെ ആശ്രയിച്ചാണ് വ്യത്യാസപ്പെടുന്നത്. എന്നിരുന്നാലും വിവിധ ശാസ്ത്രീയ പഠനങ്ങളും സർവേകളും ചില പൊതുവായ മാനദണ്ഡങ്ങൾ നമുക്ക് മുന്നിൽ വെച്ചിട്ടുണ്ട്. പെൻസിൽവേനിയ സ്റ്റേറ്റ് യൂണിവേഴ്സിറ്റിയിലെ സെക്സ് തെറാപ്പിസ്റ്റുകൾ നടത്തിയ ഒരു പഠനത്തിൽ ശരാശരി ലൈംഗിക ബന്ധം 3 മുതൽ 7 മിനിറ്റ് വരെ നീളുന്നതായി കണ്ടെത്തി. എന്നാൽ സ്ത്രീകൾക്ക് ആഗ്രഹിക്കുന്ന ദൈർഘ്യം സാധാരണയായി 7 മുതൽ 13 മിനിറ്റ് വരെയാണെന്നും അവർ പറയുന്നു. അതായത് ഏറെക്കുറെ 10 മിനിറ്റ് ദൈർഘ്യം സ്ത്രീകളിൽ ഭൂരിപക്ഷത്തിനും സംതൃപ്തി നൽകും. ഇതിൽ നിന്നു മനസ്സിലാക്കാൻ കഴിയുന്നത് മണിക്കൂറുകളോളം നീണ്ടുനിൽക്കുന്ന ബന്ധം ആവശ്യമില്ല, മറിച്ച് ഗുണമേന്മയുള്ള കുറച്ച് മിനിറ്റുകൾ തന്നെ മതിയെന്നതാണ്. ജപ്പാനിൽ നടത്തിയ മറ്റൊരു പഠനം സ്ത്രീകളുടെ മുൻഗണനയെക്കുറിച്ച് കൂടുതൽ വ്യക്തമായ ചിത്രം നൽകുന്നു. അവിടെ സ്ത്രീകൾക്ക് ശരാശരി 15 മിനിറ്റോളം നീണ്ടുനിൽക്കുന്ന ബന്ധമാണ് ആഗ്രഹം. എന്നാൽ യഥാർത്ഥത്തിൽ ബന്ധം 13 മുതൽ 14 മിനിറ്റ് നീളുമ്പോഴും ഏകദേശം 43% സ്ത്രീകൾക്ക് അത് പര്യാപ്തമല്ലെന്ന് തോന്നി, അവർക്ക് കൂടുതൽ സമയം വേണമെന്ന് അഭിപ്രായപ്പെട്ടു. ഇതിലൂടെ വ്യക്തമാണ് സ്ത്രീകൾക്ക് ഭൂരിഭാഗം സമയങ്ങളിലും കുറച്ചു കൂടുതൽ ദൈർഘ്യം വേണമെന്ന ആഗ്രഹമുണ്ടെന്ന്. അതേസമയം ദൈർഘ്യം മാത്രം സംതൃപ്തിയുടെ മാനദണ്ഡമല്ല. ചില ആരോഗ്യവേദികൾ പറയുന്നത് പോലെ ശരാശരി 3 മുതൽ 7 മിനിറ്റ് വരെ വാജൈനൽ സെക്സ് മതിയാവും. പക്ഷേ സ്ത്രീകൾക്ക് ഓർഗാസം പ്രാപിക്കാൻ സാധാരണയായി 10 മുതൽ 20 മിനിറ്റ് വരെ വേണ്ടിവരുന്നുണ്ട്. അതിനാൽ ബന്ധം തുടങ്ങുന്നതിനു മുൻപുള്ള ഫോർപ്ലേ, പിന്നീടുള്ള സ്നേഹപൂർവമായ ഇടപെടലുകൾ എന്നിവയാണ് കൂടുതൽ പ്രാധാന്യമുള്ളത്. Clitoral Stimulation പോലുള്ള കാര്യങ്ങൾ ഉൾപ്പെടുത്തുമ്പോഴാണ് സ്ത്രീകൾക്ക് കൂടുതൽ ആസ്വാദനവും സംതൃപ്തിയും ലഭിക്കുക. വ്യത്യസ്ത സാംസ്കാരിക പശ്ചാത്തലങ്ങളിൽ നിന്നുള്ള പഠനങ്ങളും ഇത് സ്ഥിരീകരിക്കുന്നു. പാശ്ചാത്യ സമൂഹങ്ങളിൽ ശരാശരി 7 മുതൽ 13 മിനിറ്റ് ദൈർഘ്യം മതിയെന്ന് കരുതുമ്പോൾ ഏഷ്യൻ സമൂഹങ്ങളിൽ അല്പം കൂടുതലാണ് പ്രതീക്ഷിക്കുന്നത്. എന്നാൽ പൊതുവായി സ്ത്രീകൾക്ക് ആശ്വാസകരവും സ്നേഹപൂർവവുമായ പങ്കാളിയുമായി അടുപ്പം വർദ്ധിപ്പിക്കുന്ന രീതിയിലുള്ള ബന്ധമാണ് പ്രധാനമെന്ന് കാണാം. പോർണോഗ്രഫി പോലുള്ള മാധ്യമങ്ങൾ സൃഷ്ടിച്ച മണിക്കൂറുകളോളം നീളുന്ന സെക്സ് എന്ന തെറ്റായ ധാരണയും ഇവിടെ ശ്രദ്ധിക്കണം. ശാസ്ത്രീയമായി തെളിയിക്കപ്പെട്ടിരിക്കുന്നത് സെക്സ് ഗുണമേന്മയിലാണ്, സമയദൈർഘ്യത്തിൽ അല്ല. മണിക്കൂറുകളോളം നീളുന്ന ബന്ധം പലപ്പോഴും ക്ഷീണം, അസ്വസ്ഥത, വേദന വരെ ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. സ്ത്രീകൾക്ക് പൊതുവെ 10 മുതൽ 15 മിനിറ്റ് വരെ നീണ്ടുനിൽക്കുന്ന ലൈംഗിക ബന്ധമാണ് ഏറ്റവും അനുയോജ്യവും ആഗ്രഹനീയവും. എന്നാൽ വ്യക്തിഗത ഇഷ്ടങ്ങൾ വ്യത്യാസപ്പെടുന്നതുകൊണ്ട് ഏറ്റവും പ്രധാനപ്പെട്ടത് പരസ്പര ആശയവിനിമയവും മനസ്സിലാക്കലുമാണ്. പങ്കാളികൾ തമ്മിൽ തുറന്ന് സംസാരിക്കുകയും ഇരുവരുടെയും ആഗ്രഹങ്ങളും ആവശ്യങ്ങളും പരിഗണിക്കുകയും ചെയ്യുന്ന ലൈംഗിക ബന്ധമാണ് ദൈർഘ്യത്തെക്കാൾ കൂടുതൽ സംതൃപ്തിയും സന്തോഷവും നൽകുന്നത്. ചുരുക്കത്തിൽ പറഞ്ഞാൽ സ്ത്രീകൾക്ക് പൊതുവെ 10 മുതൽ 15 മിനിറ്റ് ബന്ധം ഇഷ്ടപ്പെടും. എന്നാൽ അതിനേക്കാൾ പ്രധാനമാണ് ഫോർപ്ലേ, സ്നേഹം, ആശയവിനിമയം, ഗുണമേന്മ.